TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച വെസ്റ്റ് ഇൻഡീസ് വെടിക്കെട്ട് താരം കീറൻ പൊള്ളാർഡ് 2022-ലാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും താരം വിരമിച്ചത്. അതേ വർഷം തന്നെ താരം ഐപിഎല്ലും മതിയാക്കിയിരുന്നു. ഐപിഎല്ലിൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് കോച്ചായാണ് താരം ഉള്ളത്. മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന താരം പെട്ടെന്ന് തന്നെയാണ് ഐപിഎൽ മതിയാക്കിയത്. കുറഞ്ഞത് 3 വർഷമെങ്കിലും കളിക്കാനുള്ള മികവ് താരത്തിനുണ്ടായിരുന്നു. എന്നാൽ ഐപിഎൽ മതിയാക്കിയെങ്കിലും മറ്റുള്ള ലീഗുകളിൽ താരം കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇംഗ്ലണ്ടിൽ നടക്കുന്ന the 100 ലീഗിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. The 100 ലീഗിൽ സദേൺ പ്രോവിന് വേണ്ടിയാണ് കീറൻ പൊള്ളാർഡ് കളിക്കുന്നത്. The 100 ലീഗിൽ സദേൺ പ്രോവിന്റെ താരമായ കീറൻ പൊള്ളാർഡ് ശനിയാഴ്ച നടന്ന മത്സരത്തിൽ ട്രെന്റ് റോക്കറ്റ്സിന്റെ റാഷിദ് ഖാനെതിരെ തുടർച്ചയായ അഞ്ച് സിക്സർ പറത്തിയാണ് താരം എല്ലാവരും ഞെട്ടിച്ചത്. മികച്ച ടി20 ബോളർമാരിൽ ഒരാളായ റാഷിദ് ഖാനെ തുടർച്ചയായ അഞ്ച് സിക്സർ പറത്തിയതാണ് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിച്ചത്. കരുത്തനായ താരം മികച്ച പന്തുകളെയെല്ലാം തന്നെ അനായാസം സിക്സറുകൾ പറത്തുകയായിരുന്നു. സ്പിന്നർമാർക്കെതിരെ മികച്ച റെക്കോർഡുള്ള താരമാണ് കീറൻ പൊള്ളാർഡ്. ഒന്നിനു പുറകെ ഒന്നായി അഞ്ച് കിടിലൻ സിക്സറുകളാണ് പൊള്ളാർഡ് പറത്തിയത്. ഇതോടെ റാഷിദ് ഖാൻ തന്നെ സ്പെല്ല് അവസാനിപ്പിച്ചത് 20 പന്തുകളിൽ 40 റൺസ് എന്ന നിലയിലാണ്. കീറൻ പൊള്ളാർഡിന്റെ ഈ വെടിക്കെട്ട് ബാറ്റിംഗിൽ തിരിച്ചുവരവ് നടത്തി സദേൺ പ്രോവ് വിജയം നേടുകയും ചെയ്തു. 23 പന്തിൽ 45 റൺസ് നേടി വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച പൊള്ളാർഡാണ് കളിയിലെ താരവും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.